പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷയുടെ റിസൾട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തു. പബ്ലിഷ് ചെയ്ത റിസൾട്ട് കാണുമ്പോൾ ഒട്ടേറെ വിദ്യാർത്ഥികൾക്ക് പല സംശയങ്ങളുണ്ടായിരിക്കും. അത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരിക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. Abid Talks ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് നോക്കാം. ഇതിൽ നിങ്ങൾക്ക് ഫസ്റ്റ് കാണുന്നത് നിങ്ങളുടെ ഓരോ സബ്ജക്റ്റിൻ്റെയും കോഡാണ്. ഓക്കെ, ഇതോരോന്നും ഓരോ കോഡ്. അടുത്തത് കോഴ്സ് നെയിം, ഓരോ സബ്ജക്റ്റിൻ്റെ പേരാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഗ്രേഡ് ഒബ്റ്റൈൻഡ്, ആദ്യം തന്നെ മനസ്സിലാക്കി വെക്കേണ്ടത് നിങ്ങളുടെ മാർക്ക്, നിങ്ങൾ പരീക്ഷ എഴുതിയിട്ട് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് ഇതിൽ നിന്ന് അറിയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പിന്നെ ഗ്രേഡ് ഒബ്റ്റൈൻഡ്, ഗ്രേഡ് ഒബ്റ്റൈൻഡ് എന്ന് പറയുമ്പോൾ ഓരോ സബ്ജക്റ്റിനും നിങ്ങൾക്ക് കിട്ടിയ ഗ്രേഡാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഓക്കെ, അത് ഓരോ ഗ്രേഡ് കിട്ടാൻ എത്ര മാർക്ക് വേണം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണ്ടവർക്ക് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്, അതേപോലെ കമൻറ്റ് ബോക്സിൽ നൽകാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഗ്രേഡ് പോയിൻറ്റ്, ഓരോ ഗ്രേഡിനും യൂണിവേഴ്സിറ്റി ഒരു നിഷ്കർഷിച്ച ഒരു ഗ്രേഡ് പോയിൻ്റ് ഉണ്ട്. അതിൽ ഒ ആണെങ്കിൽ പത്ത്, എ എ പ്ലസ് ആണെങ്കിൽ ഒൻപത്, എ ആണെങ്കിൽ എട്ട്, ബി പ്ലസ് ആണെങ്കിൽ സെവൻ, ബി ആണെങ്കിൽ സിക്സ്, സി ആണെങ്കിൽ അഞ്ച്, ഓക്കെ, പി ആണെങ്കിൽ പി പറഞ്ഞാൽ പാസ്ഡ് എന്നാണ്, ഫോറ് എന്നാണ്. ഓക്കെ, ഇതാണ് അത്. അപ്പോൾ ഓരോ സബ്ജക്റ്റിൻ്റെയും ഗ്രേഡ് പോയിൻ്റാണ് തന്നിട്ടുള്ളത്. പിന്നെ ക്രെഡിറ്റ്, ക്രെഡിറ്റ് പറഞ്ഞാൽ ഓരോ സബ്ജക്റ്റിനും നിങ്ങളുടെ സിലബസ് പ്രകാരം എത്ര ക്രെഡിറ്റ് ഉണ്ട് എന്നുള്ളതാണ്. ഓരോ സബ്ജക്റ്റിനും ക്രെഡിറ്റ് എത്രയാണ്. അപ്പോൾ ഓരോ കോഴ്സിൻ്റെയും സബ്ജക്റ്റുകൾക്ക് ക്രെഡിറ്റ് നിശ്ചയിച്ചിട്ടുണ്ടാകും. ഓക്കെ, സെയിം കോഴ്സിന് എല്ലാവർക്കും സെയിം ആയിരിക്കും ക്രെഡിറ്റ് ഉണ്ടായിരിക്കുക. ഇനി ക്രെഡിറ്റ് പോയിൻറ്റ്, ക്രെഡിറ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് grade point into credit, grade point into credit. അപ്പോൾ നമുക്ക് ഫിഫ്റ്റി എന്ന് കിട്ടി. അഞ്ച് ഇൻറ്റു മൂന്ന് പതിനഞ്ച്, ആറ് ഇൻറ്റു മൂന്ന് പതിനെട്ട്, എട്ട് ഇൻറ്റു നാല് മുപ്പത്തിരണ്ട്, ആറ് ഇൻറ്റു രണ്ട് പന്ത്രണ്ട്, അഞ്ച് ഇൻറ്റു രണ്ട് പത്ത്, നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട്. ഓക്കെ, അങ്ങനെ നമുക്ക് ഈ ക്രെഡിറ്റ് പോയിൻ്റ് എല്ലാം കൂട്ടിയിട്ട് ഈ ക്രെഡിറ്റ്, അപ്പോൾ ഈ ക്രെഡിറ്റ് പോയിൻറ്റ് പതിനഞ്ച് പ്ലസ് പതിനെട്ട് പ്ലസ് മുപ്പത്തിരണ്ട് പ്ലസ് പന്ത്രണ്ട് പ്ലസ് പത്ത് പ്ലസ് പന്ത്രണ്ട് ഇതെല്ലാം കൂട്ടുക. എന്നിട്ട് ഈ ക്രെഡിറ്റ് കൂട്ടുക, മൂന്ന് പ്ലസ് മൂന്ന് നാല് അങ്ങനെ ഓരോന്ന് കൂട്ടിയിട്ട് ഈ ഇതിന് കൂട്ടി കിട്ടിയ ടോട്ടൽ ഡിവൈഡഡ് ബൈ ക്രെഡിറ്റിൻ്റെ ടോട്ടൽ ആണ് എസ് ജി പി എ എന്ന് പറയുന്നത്, സെമസ്റ്റർ ഗ്രേഡ് പോയിൻറ്റ് ആവറേജ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അഞ്ച് പോയിൻറ്റ് എട്ട് ആയതുകൊണ്ട് നമുക്ക് ബി ഗ്രേഡ് എന്ന് പറയാം. ഓക്കെ, അതിന് ഓരോന്നിനും ഓരോ ഗ്രേഡ് ഉണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് എത്ര ശതമാനം മാർക്ക് കിട്ടി എന്ന് നമുക്ക് സംശയം ഉണ്ടാവും. അപ്പോൾ നമ്മൾ നമുക്ക് കിട്ടിയ എസ് ജി പി എ ഉണ്ടാവും അഞ്ച് പോയിൻറ്റ് എട്ട് രണ്ട് നാല് ഇൻറ്റു പത്ത് കൊണ്ട് ഇൻറ്റു ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടും അൻപത്തെട്ട് പോയിൻറ്റ് രണ്ട് നാല് പെർസെൻറ്റേജാണ് ഈ വിദ്യാർത്ഥിയുടെ പെർസെൻറ്റേജ്. ഈ സെമസ്റ്ററിലെ പെർസെൻറ്റേജ് അൻപത്തെട്ട് പോയിൻറ്റ് രണ്ട് നാല് എന്നാണ്. ഓക്കെ, പാസ്സായിട്ടുണ്ടെങ്കിൽ ഇവിടെ പാസ്ഡ് എന്നുണ്ടാവും. ഇനി ഫെയിൽഡായ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഫെ ഇതിപ്പോൾ കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസ് ആണ് ഫെയിൽഡ് ആണെങ്കിൽ ഇവിടെ ഫെയിൽഡ് എന്നായിരിക്കും. ആ വിദ്യാർത്ഥികൾക്ക് എസ് ജി പി എ കാണില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. ഇത്രയാണ് ഈ മാർക്ക് ഷീറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഓക്കെ, ഇതിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും കരുതുന്നു. ബാക്കി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. Okay, thank you.